നാലാം ക്ലാസ് അർദ്ധവാർഷിക പരീക്ഷ ഇന്ന് നടന്ന ലിസാൻ ചോദ്യപേപ്പർ ഉത്തരം പരിചയപ്പെടുത്തുന്ന വീഡിയോയാണ്. ഈ വീഡിയോയിലൂടെ നമ്മൾ ലക്ഷ്യമാക്കുന്നത് ഇന്ന് നമ്മൾ എഴുതിയത് തെറ്റുണ്ടോ തെറ്റില്ലേ എന്നുള്ളൊരു സംശയം നമ്മുടെ മുമ്പിലുണ്ടാകും. അപ്പോൾ ഇതുപോലത്തെ ക്ലാസ്സുകൾ കേൾക്കുന്ന സമയത്ത് അത് എഴുതിയത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാവുകയും ശരിയാണെങ്കിൽ അത് കൂടുതലായി നമ്മുടെ മനസ്സിൽ ഉറക്കുകയും തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് മനസ്സിലാക്കി വരും പരീക്ഷകളിൽ നമുക്കത് തിരുത്താനും സാധിക്കും. ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റു ദുരു ആവശ്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യരുത് എന്ന് ഉണർത്തുകയാണ്. ഒന്നാമത്തെ ചോദ്യം ന്യൂസിലു ബിൽ മുനാസിബി, യോജിച്ചത് ചേർത്തി കൊടുക്കാനാണ്. അതിൽ ഒന്നാമത്തത് ദഹബ സിനാനുൻ, സിനാന് പോയി സിയാറത്തിൽ ഹദീഖത്തി, പൂന്തോട്ടം തോട്ടം സന്ദർശിക്കാൻ വേണ്ടി. അൽ അസദു സിംഹം ഫിൽ ഹദീഖത്തി തോട്ടത്തിലാണ്. യതവല്ലഉ ബാസിമുൻ, ബാസിമു വുളു എടുക്കുന്നു മിനൽ ഹൗളി ഹൗളിൽ നിന്ന്. നാലാമത്തത് ഹാമിദുൻ, ഹാമിദ് തോലിബുൻ വിദ്യാർത്ഥിയാണ്, മാഹിറുൻ കഴിവുള്ളവനാണ്. അതോടൊപ്പം യുഹിബ്ബു സറാഅത്ത കൃഷിയെ അവൻ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. അഞ്ച് അർരിജാലു പുരുഷന്മാർ എൽ അബൂന അവർ കളിക്കുന്നു, ബിൽ കുറത്തി പന്ത് കൊണ്ട് ഫുട്ബോൾ കൊണ്ട് കളിക്കുന്നു. അൽ ബിൻതാനി രണ്ട് പെൺകുട്ടികൾ തെജിലിസാനി അവരിയ്ക്കുന്നു, അലൽ മക്കാദി ബെഞ്ചിന് മേലിരിക്കുന്നു. ഇനി അടുത്തത് നുക്കമ്മിലുൽ ജദ്വല പട്ടിക പൂർത്തിയാക്കാനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമായിരുന്നു, നമ്മൾ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിരുന്നു. അതുപോലെ ചോദിച്ചിട്ടുണ്ട്. അയ്യാമുണ്ട്, ഷുഹൂറുണ്ട്, അഹമ്മിയത്തുണ്ട്, അതിൻ്റെ പ്രത്യേകതകൾ. സാബിയു അഷറ പതിനേഴ് റമളാൻ പതിനേഴിന് യോമു ബദർ ബദരീങ്ങളാണ്ടാണ്, ബദർ ദിവസമാണ്. അത്താസിയോ ഒൻപതാ ഒൻപത് ദുൽഹിജ്ജ ഒൻപത് യോമു അറഫ അറഫ ദിവസമാണ്. അൽ ആഷിറു പത്ത് ദുൽഹിജ്ജ ദുൽഹിജ്ജ പത്ത് ഈദുൽ അദ്ഹ പെരുന്നാളാണ്. അസാബിയു വൈഷ്റൂന ഇരുപത്തിയേഴ് റജബ് മിറാജ് നബി മിറാജ് നബിയാണ്. ഇനി അടുത്തത് മൂന്നാമത്തത് നക്തുബുൽ മുലാരിയ, മുലാരി എഴുതാനാണ്. അതിൽ ഒന്ന് ഒസല യഗ്സിലു, ജലസൻ്റെ യജിലിസു ആണ്, ദഹബൻ്റെ യദ്ഹബു ആണ്, ജാ എന്നുള്ളത് യജീഉ ആണ്, സ്വന യസ്നഉ ആണ്, കനസ യക്കുനുസു ആണ്, യക്കുനുസു. നിങ്ങളങ്ങനെ തന്നെയാണോ എഴുതിയിട്ടുള്ളതെന്ന് ഒന്ന് ഉറപ്പുവരുത്തുക. ശേഷം നാലാമത്തത് വന്നിട്ടുള്ളത് നുബൈനുൽ ജംഅ, ജംഅകളെ വ്യക്തമാക്കാനായിരുന്നു. ഒന്നാമത്തത് തോലിബുൻ എന്ന ഏകവചനത്തിൻ്റെ ജംഅ തുല്ലാബുൻ എന്നും, വാജിബുൻ എന്നതിൻ്റെത് വാജിബാത്തുൻ എന്നും, ദർസുൻ എന്നുള്ളതിൻ്റെത് ദുറൂസുൻ എന്നും, സൊഫുൻ എന്നുള്ളതിൻ്റെത് സുഫൂഫുൻ എന്നും, വറഖുൻ എന്നുള്ളതിൻ്റെത് ഔറാഖുൻ എന്നും, ഉസ്താദുൻ എന്നുള്ളതിൻ്റെത് അസാത്തിദത്തുൻ എന്നാണ് ജംആയിട്ട് വരുന്നത്.
ഇനി അഞ്ചാമത്തത് നുമയ്യിസുൽ ഇസ്മ വൽ ഫീല വൽ ഹറഫ. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫതഹ് വറഅയ്ത നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ. നസ്ർ എന്നുള്ള സഹായം, അള്ളാഹു, ഫതഹ് വിജയം, നാസ് ജനങ്ങൾ, ദീന് മതം, അഫ്വാജൻ എന്നുള്ളത്, ഇതൊക്കെ ഇസ്മുകളാണ്, നാമങ്ങളാണ്. ജാ വന്നു, റഅയ്ത നീ കണ്ടു, യദ്ഖുലൂന അവർ പ്രവേശിക്കുന്നു, ഇതൊക്കെ ഫീലുകൾ ക്രിയകളാണ്. ഇദാ ഫി വ ഇതൊക്കെ അറഫുകളുമാണ്, അക്ഷരങ്ങളുമാണ്. ഇനി ആറാമത്തത് നുത്തർജിമ പരിഭാഷപ്പെടുത്താനാണ്. മൻ ജദ്ദ വജദ, പരിശ്രമിച്ചവൻ എത്തിച്ചു, അല്ലെങ്കിൽ പരിശ്രമിച്ചവനാണ് വിജയം, ഇതൊക്കെ എഴുതാവുന്നതാണ്. രണ്ടാമത്തത് അസ്സഅലബു ഫിൽ ഖഫസി, കുറുക്കൻ കൂട്ടിലാണ്. ഇനി ഏഴാമത്തത് നുക്കമ്മിലിൽ ഫറാഅ ബിൽ മുനാസിബി മിനൽ കൗസൈനി, ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചതെടുത്ത് പൂരിപ്പിക്കാനാണ്. അതിലൊന്നാമത്തത് യാ തുല്ലാബു, ഓ വിദ്യാർത്ഥികളെ, ബോയ്സ് ആണ് കേട്ടോ. അൻതും നിങ്ങൾ, കുല്ലുക്കും നാജിഊന നിങ്ങളെല്ലാവരും വിജയിച്ചിരിക്കുന്നു. ഇനി യാ തോലിബത്താനി, ഓ രണ്ട് വിദ്യാർത്ഥിനികളെ, ഗേൾസാണ് രണ്ടാൾ. അൻതുമാ നിങ്ങൾ രണ്ടുപേരും മുജ്തഹിദത്താനി നല്ലോണം പരിശ്രമിച്ചു. ഈ രൂപത്തിലാണ് ഇതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ വരുന്നത്. പൂർണ്ണമാണെന്ന അവകാശവാദങ്ങളില്ല. പോരായ്മകൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യുക. മദ്രസയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും നേരത്തെ നിങ്ങളിലേക്ക് എത്തുന്നതിന് ഈ ഒരു ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക.